നമസ്കാരം. 2017 ജൂൺ 3 ലണ്ടൻ നഗരം ശരിക്കും ആഹ്ലാദത്തിലാണ്. അതിന്റെ കാരണം യുഎഫ കപ്പാണ്. യുഎഫ കപ്പിന്റെ ഫൈനൽ മത്സരം നടക്കുന്നത് ലണ്ടനിലെ കാർഡിഫ് മൈതാനത്താണ്. പൂർണ്ണമായി അടച്ചുപൂട്ടപ്പെട്ട മേൽക്കൂരയുള്ള ആ കാർഡിഫ് മൈതാനത്ത് പരസ്പരം മത്സരിക്കുന്നത് സ്പെയിനിലെ റിയൽ മാഡ്രിഡും ഇറ്റലിയിലെ യുവന്റസുമാണ്. 1999 യുഎഫ കപ്പ് ഫൈനലിന്റെ തനി ആവർത്തനമാണ് അവിടെ നടക്കുന്നത്. മത്സരം ശരിക്കും ഗംഭീരമായിരുന്നു. ആ മത്സരം കാണാൻ കഴിയാത്ത കാണികൾക്ക് അതിനുള്ള അവസരം ലണ്ടനിലെ എമ്പാട് ദൃശ്യമായിരുന്നു. കൂറ്റൻ സ്ക്രീനുകളാണ് പബ്ബുകളുടെയും റെസ്റ്റോറന്റുകളുടെയും മുന്നിൽ ഉയർത്തിയിരുന്നത്. വലിയ ടിവികളിലും ആ മത്സരം കാണിക്കുന്നുണ്ട്. ശരിക്കും ആവേശം പതഞ്ഞു പൊങ്ങി നിന്ന ആ മത്സരത്തിൽ റിയൽ മാഡ്രിഡാണ് വിജയിച്ചത്. റിയൽ മാഡ്രിഡ് വിജയിച്ചു എന്ന് അറിയിച്ചുകൊണ്ടുള്ള ആ ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ ലണ്ടൻ ബ്രിഡ്ജിലൂടെ അനവധി ആളുകൾ നടക്കുകയാണ്. ആ ബ്രിഡ്ജിലൂടെ ആ രാത്രിയിൽ നടക്കുന്ന അനവധി ആളുകളിൽ ഒരാൾ സേവ്യർ തോമസ് ആണ്. സേവ്യർ തോമസ് ഒരു ഫ്രഞ്ച് പൗരനാണ്. സേവ്യർ തോമസും സേവ്യർ തോമസിനൊപ്പം അയാളുടെ പാർട്ട്ണർ കൂടിയായ ക്രിസ്ത്യനുണ്ട്. അവരങ്ങനെ സംസാരിച്ച് നടക്കുകയാണ്. സേവ്യർ തോമസും ക്രിസ്ത്യനും കൂടി ലണ്ടൻ ബ്രിഡ്ജിന്റെ ഫുട്പാത്തിലൂടെ നടക്കുമ്പോൾ പെട്ടെന്ന് വെള്ള നിറത്തിലുള്ള ഒരു റെനോൾട്ട് വാൻ ആ ബ്രിഡ്ജിലേക്ക് കയറി. ആ വാൻ നോർത്തിൽ നിന്ന് സൗത്തിലേക്കാണ് വരുന്നത്. ശരിക്കും വേഗതയിലാണ് ആ വാൻ ഓടി വരുന്നത്. ആ സമയത്ത് ബ്രിഡ്ജിലെ ഫുട്പാത്തിൽ ശരിക്കും ആളുകളുണ്ട്. ഏകദേശം 90 കിലോമീറ്റർ പെർ അവർ എന്ന വേഗതയിൽ പാഞ്ഞു വരുന്ന ആ വെളുത്ത റെനോൾട്ട് വാൻ പാലത്തിലേക്ക് കയറിയ ആ നിമിഷം മുതൽ ഫുട്പാത്തിൽ കൂടി ഓടി തുടങ്ങി. ഫുട്പാത്തിനകത്തേക്ക് കയറുകയും പുറത്തേക്ക് ഇറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിവേഗതയിൽ ആ വാൻ അങ്ങനെ പാഞ്ഞു പോകുമ്പോൾ ഫുട്പാത്തിലുള്ള ആളുകൾ ഭയന്ന് ഫുട്പാത്തിന്റെ സൈഡിലേക്ക് മാറുകയാണ്. ഫുട്പാത്തിന്റെ സൈഡ് എന്ന് പറയുമ്പോൾ നദിയിലേക്ക് ആളുകൾ വീഴാതിരിക്കാനുള്ള ഒരു പ്രൊട്ടക്ഷനാണ്. ആ വശത്തേക്ക് ആളുകൾ മാറുന്നതിനിടയിൽ തന്നെ ആ വാൻ ആളുകളുടെ പുറത്ത് ഇടിച്ചു തുടങ്ങി. ആ വാൻ ആദ്യം ഇടിച്ചത് സേവ്യർ തോമസിനെയാണ്. സേവ്യർ തോമസിന്റെ പുറത്തേക്ക് ആ വാൻ ഇടിച്ചതും സേവ്യർ തോമസ് ആ ഫുട്പാത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങി ഇടത് ഭാഗത്തുകൂടി നദിയിലേക്ക് വീണു. താഴെ തേംസ് നദിയാണ്. ഈ രംഗം ഫുട്പാത്തിൽ ഉണ്ടായിരുന്ന പലരും കണ്ടു. ഫുട്പാത്തിലൂടെ നടക്കുകയായിരുന്ന സേവ്യർ തോമസിനെ ഇടിച്ചു തെറിപ്പിച്ചിട്ട് ഫുട്പാത്തിലൂടെ ഓടിയ ആ വാൻ പെട്ടെന്ന് പാലത്തിലേക്ക് ചവിട്ടി ഇറക്കിയതും ആ വാൻ ഒരു സിക്സ് ആക്ക് മോഡൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തുകൊണ്ട് പാലത്തിലൂടെ അതിവേഗം മുന്നോട്ട് വരികയാണ്. അത് കണ്ട ആൾക്കാർ തലങ്ങും വിലങ്ങും ഓടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ്. അതിനിടയിലാണ് വാൻ ക്രിസ്റ്റീനയുടെ പുറത്തിടിക്കുന്നത്. ക്രിസ്റ്റീനയുടെ പുറത്തിടിച്ച ആ വാൻ പിന്നെയും മുന്നോട്ട് നീങ്ങുകയാണ് അതിവേഗതയിൽ. അതിവേഗതയിൽ മുന്നോട്ട് നീങ്ങുമ്പോൾ ആ വാനിന്റെ മുൻഭാഗത്തെ വീലിൽ കുരുങ്ങിക്കിടക്കുകയാണ് ക്രിസ്റ്റീന. ക്രിസ്റ്റീനയും കൊണ്ട് ആ വാൻ അതിവേഗം മുന്നോട്ട് കുതിക്കുമ്പോൾ ആ വാനിന്റെ മുന്നിൽപ്പെടുന്ന ആളുകളെയൊക്കെ ആ വാൻ ഓടിക്കുന്ന ആൾ ഇടിക്കുകയാണ്. വാൻ ക്രിസ്റ്റീനെ കൊണ്ട് സെൻട്രൽ റിസർവേഷൻ പോയിന്റ് കടന്നു. സെൻട്രൽ റിസർവേഷൻ പോയിന്റ് കടന്നതും വാനിന്റെ മുൻഭാഗത്ത് കുടുങ്ങിയിരുന്ന ക്രിസ്റ്റീന താഴേക്ക് വീണു. താഴേക്ക് ക്രിസ്റ്റീന വീണു എന്ന് കണ്ടതും ആ വാൻ ഓടിക്കുന്ന ഡ്രൈവർ വാൻ ഒന്ന് വെട്ടിച്ചു മാറ്റി ക്രിസ്റ്റീനയുടെ പുറത്തുകൂടി ഓടിച്ചിറക്കി. ഈ കാഴ്ച ആ ബ്രിഡ്ജിൽ തലങ്ങും വിലങ്ങും ഓടി മാറുന്ന പല ആളുകളും കാണുന്നുണ്ട്. ക്രിസ്റ്റീനയുടെ പുറത്തുകൂടി ഓടിച്ചു കയറ്റിയ ആ വാൻ വെട്ടിത്തിരിച്ച് മുന്നോട്ട് പായുകയാണ്. ഇപ്പോ വാൻ പൂർണ്ണമായും റോങ് സൈഡിലാണ്. വാൻ ഇപ്പം ലക്ഷ്യമിടുന്നത് ബറോ ഹൈ സ്ട്രീറ്റ് ആണ്. ഹൈ സ്ട്രീറ്റിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആ വാൻ ഇതിനിടയിൽ Barrow Boy and Banker pub കഴിഞ്ഞ് മുന്നോട്ട് നീങ്ങിയ ആ നിമിഷത്തിൽ ബ്രിഡ്ജിന് മുകളിലെ ഫുട്പാത്തിന്റെ വശത്തുള്ള റെയിലിംഗ്സിൽ ഇടിച്ചു കയറി. അതിശക്തമായ ഇടിയായിരുന്നു. തൽഫലമായി അവിടെ നിന്ന് ആ റെയിലിംഗ് പൊളിഞ്ഞ് നേരെ താഴേക്ക് വീണു. ആ റെയിലിംഗ് താഴെ ബോറോബിസ്റ്റയുടെ മുകളിൽ ടെറസിൽ ഉണ്ടായിരുന്ന 3 പേരുടെ പുറത്താ വീണത്. ആ റെയിലിംഗ്സിന്റെ വീഴ്ച ആ ആളുകളെ ഗുരുതരമായി പരിക്കേൽപ്പിച്ച ആ നിമിഷത്തിൽ വാനിലുണ്ടായിരുന്ന 3 ആളുകളും ചാടി പുറത്തിറങ്ങി. ഈ സമയത്ത് ലണ്ടൻ ബ്രിഡ്ജിൽ ആക്സിഡന്റിന് വിധേയമായ ആളുകൾ ഒരുപാടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് ആളുകൾക്ക് ഒരു പിടിയുമില്ല. ഒരു സ്ത്രീയുടെ പുറത്തുകൂടി വാൻ കയറി ഇറങ്ങിയത് ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. ഒരാള് അവിടെ നദിയിലേക്ക് തെറിച്ചു എന്ന് സംശയമുള്ള ആളുകളുമുണ്ട്. അനവധി ആളുകൾ ആ വാനിന്റെ ഭ്രാന്തമായ ഓട്ടത്തിൽ പരിക്ക് പറ്റി അവിടെ ആ ബ്രിഡ്ജിലും കിടക്കുകയാണ്. ഈ സമയത്താണ് വാനിൽ നിന്ന് 3 ചെറുപ്പക്കാർ ചാടി പുറത്തിറങ്ങിയത്. വാനിൽ നിന്ന് ആ ചെറുപ്പക്കാർ ചാടി പുറത്തിറങ്ങുന്നത് പലരും കണ്ടു. പക്ഷെ അടുത്ത നിമിഷത്തിലാണ് ആ ആളുകൾ ശരിക്കും ഞെട്ടിയത്. ആ ചെറുപ്പക്കാർ വാനിൽ നിന്ന് പുറത്തു ചാടിയത് ഊരി പിടിച്ച കത്തികളുമായിട്ടാണ്. ആ കത്തികളുമായി അവന്മാർ മുന്നോട്ട് ഓടുമ്പോൾ അവന്മാരുടെ എതിരെ വരികയായിരുന്ന അല്ലെങ്കിൽ ഓടിപ്പോവുകയായിരുന്ന ആളുകളെ അവരെ കത്തി വെച്ച് കുത്താൻ തുടങ്ങി. ശരിക്കും അപ്രതീക്ഷിതമായി ഒരു ആക്രമണം ആ ഭാഗത്തുള്ള ആളുകളുടെ നേരെ ആ 3 ചെറുപ്പക്കാരും കൂടി നടത്തുകയാണ്. ബോറോബസ്റ്റയ്ക്ക് സമീപത്തുകൂടി സാറ സെലീനാക്ക് നടന്നു വരുമ്പോ അവൾ ആ ശബ്ദം കേട്ടു. ഒരു ആക്സിഡന്റ് ശബ്ദം. വാൻ ആ റെയിലിംഗ്സിൽ ഇടിച്ചു കയറിയ ശബ്ദമാണ് സാറ കേട്ടത്. എന്തോ ആക്സിഡന്റ് ഉണ്ടായി എന്നുള്ളൊരു ചിന്ത സാറയ്ക്ക് ഉണ്ടായപ്പോ സാറ ആ ആക്സിഡന്റ് ഉണ്ടായി എന്ന് വിചാരിക്കുന്ന ഭാഗത്തേക്ക് നടന്നു തുടങ്ങിയപ്പോഴാണ് പടിക്കെട്ടിറങ്ങി ആ 3 ചെറുപ്പക്കാർ താഴേക്ക് വന്നത്. അവർ സാറെ കണ്ട നിമിഷം തന്നെ കയ്യിൽ നിന്ന് കത്തി സാറയുടെ പുറത്തേക്ക് കുത്തിക്കയറ്റി. സാറ കുത്തേറ്റ് വീണ് ഏതാനും സെക്കൻഡുകൾ കഴിഞ്ഞപ്പോഴാണ് ആ അക്രമികൾ സെബാസ്റ്റ്യന്റെ അടുത്തെത്തിയത്. സെബാസ്റ്റ്യൻ ഒരു ഫ്രഞ്ച് പൗരനാണ്. സെബാസ്റ്റ്യനെ ആ അക്രമികൾ ആക്രമിച്ചതും സെബാസ്റ്റ്യൻ അവരുമായി ഒന്ന് ഫൈറ്റ് ചെയ്തു. ആ ആക്രമണത്തിൽ രക്ഷപ്പെടാനായി സെബാസ്റ്റ്യൻ കഴിവിന്റെ പരമാവധി ശ്രമിച്ചെങ്കിലും സെബാസ്റ്റ്യനെ ആ അക്രമികൾ 3 പേരും കൂടി ചേർന്ന് കുത്തി താഴെ വീഴ്ത്തി. അനവധി കുത്തുകളാണ് സെബാസ്റ്റ്യന്റെ പുറത്തേറ്റത്. അടിപിടിയുടെ ബഹളം കേട്ട ബോറോബെസ്റ്റിലെ വെയിറ്റർ അലക്സാണ്ടർ പെഗാഷ് ആ സ്ട്രീറ്റിലേക്ക് ഇറങ്ങുന്നത് ആ നിമിഷത്തിലാണ്. എന്താണ് സംഭവം എന്നറിയാനായി അലക്സാണ്ടർ മുന്നോട്ട് നീങ്ങുമ്പോഴാണ് അക്രമികളുടെ കൂട്ടത്തിലെ ഖുറം ഭട്ടിന്റെ മുന്നിൽ അലക്സാണ്ടർ വന്നു പെടുന്നത്. ഖുറം ഭട്ടിന്റെ കയ്യിലെ കത്തി അലക്സാണ്ടർ കാണുന്നതിന് മുമ്പ് തന്നെ ഖുറം അലക്സാണ്ടർ പുറത്തേക്ക് ആ കത്തി കുത്തിക്കയറ്റി. അനവധി കുത്തുകളാണ് അലക്സാണ്ടർ പുറത്തേറ്റത്. അലക്സാണ്ടർ താഴേക്ക് വീഴുമ്പോഴേക്കും ലണ്ടൻ ബ്രിഡ്ജിന് മുകളിലും താഴെ ബ്രിസ്റ്റോയിലും അതിന് സമീപത്തെ പ്രദേശങ്ങളിലൊക്കെ സംഭവം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ലണ്ടൻ ബ്രിഡ്ജിലൂടെ വാൻ ഓടിച്ചു വന്ന 3 അക്രമികൾ ആ വാനിൽ നിന്ന് ഇറങ്ങി ഓടി കാണുന്ന ആളുകളെയൊക്കെ കുത്തുന്നു എന്നുള്ള വിവരം ഇപ്പോ ആളുകൾ അറിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. സമയം രാത്രി 10 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ബോറോ വെസ്റ്റയുടെ പുറത്ത് ഓപ്പൺ സീറ്റുകളുണ്ട്. ആ ഓപ്പൺ സീറ്റുകളിൽ ആളുകളൊക്കെ ഇരിപ്പുണ്ട്. അകത്ത് റെസ്റ്റോറന്റിനകത്തും ആളുകളുണ്ട്. ഈ സമയത്ത് താഴെ റെസ്റ്റോറന്റിൽ ഇരിക്കുകയായിരുന്ന ക്രിസ്റ്റി ബോർഡനും അവളുടെ സുഹൃത്തുക്കളും മുകളിൽ ബ്രിഡ്ജിൽ എന്തോ ഒരു ആക്സിഡന്റ് ഉണ്ടായ ശബ്ദം ഉറക്കെ കേൾക്കുകയാണ്. ആക്സിഡന്റ് ഫലമായിട്ട് റെയില് ഇളകി താഴേക്ക് വീണ ശബ്ദവും അവർ പലരും കേട്ടിരിക്കുകയാണ്. എന്തോ ഗുരുതരമായ സംഭവിച്ചിട്ടുണ്ടെന്ന് ആ ശബ്ദം അവർ വിളിച്ചു പറഞ്ഞപ്പോ എന്താണ് അതെന്ന് അറിയാനായി ക്രിസ്റ്റിയും അവരുടെ കൂട്ടുകാരും ആ സീറ്റിൽ നിന്ന് എണീറ്റ ആ നിമിഷത്തിലാണ് ബട്ട് കയ്യിലിരുന്ന കത്തി ക്രിസ്റ്റിക്ക് നേരെ ആഞ്ഞു വീശിയത്. ശരിക്കും അപ്രതീക്ഷിതമായി ക്രിസ്റ്റിയുടെ നേരെ കത്തി വീശപ്പെട്ടപ്പോ അമ്പരന്ന് പോയ ക്രിസ്റ്റി രക്ഷപ്പെടാനുള്ള ഒരു പരിശ്രമം നടത്തുമ്പോഴേക്കും ബട്ടിനൊപ്പം ആ വാനിലുണ്ടായിരുന്ന മറ്റു രണ്ട് അക്രമികൾ കൂടി ക്രിസ്റ്റിയെ നോട്ടമിട്ടു. ഈ സമയത്താണ് നേരത്തെ കുത്തുകിട്ടിയ അലക്സാണ്ടർ രക്ഷപ്പെടാൻ വേണ്ടി ആ ഭാഗത്തേക്ക് ഓടി വന്നത്. അലക്സാണ്ടറെയും ക്രിസ്റ്റിയും ഒരുമിച്ച് ആ രണ്ട് അക്രമികൾ കൂടി തലങ്ങും വിലങ്ങും ആക്രമിക്കാൻ തുടങ്ങി. അനവധി കുത്തുകൾ ഏറ്റുവാങ്ങിയ ക്രിസ്റ്റി ഒരു പരുവത്തിൽ അവിടെ നിന്ന് ചാടിയിറങ്ങി ഹൈവേയിലേക്ക് ഓടിക്കേറുകയാണ്. പക്ഷേ അവൾക്ക് അതേ ദൂരം ഓടാൻ പറ്റിയില്ല. അതിനു മുമ്പ് അവൾ താഴേക്ക് വീണു. ബട്ടും അവനൊപ്പമുള്ള ആ രണ്ട് ഭീകരരും ചേർന്ന് കാണുന്ന ആളുകളേക്ക് തലങ്ങു വിലങ്ങ് കുത്തുകയാണ്. ഇതിനിടയിൽ ജെയിംസ് മാക്മില്ലൻ എന്ന ഒരു ചെറുപ്പക്കാരനും കുത്തേറ്റ് താഴെ വീണു. ശരിക്കും ഗുരുതരമായ പരിക്കാണ് മാക്മില്ലന് ആ സമയത്ത് ഏറ്റത്. ഇത്രയും സമയമായപ്പോ അടുത്ത സ്ട്രീറ്റിലുണ്ടായിരുന്ന പോലീസുകാർ വിവരമറിഞ്ഞു. പോലീസ് കോൺസ്റ്റബിൾ വെയിൻ മാർക്കസും ലിയോൺ മക്ലീഡും തൊട്ട് അടുത്ത സ്ട്രീറ്റിൽ പെട്രോൾ ഡ്യൂട്ടിയുടെ ഭാഗമായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവത്തെക്കുറിച്ച് അറിയുന്നത്. ഇപ്പോൾ സമയം 10 മണി കഴിഞ്ഞ് 9 മിനിറ്റാണ്. ആ 3 അക്രമികളും താഴെ അവർ കണ്ട ആളുകളെയൊക്കെ കുത്തി മലർത്തിയതിനു ശേഷം സ്റ്റെപ്പുകൾ കയറി ഹൈ സ്ട്രീറ്റിലേക്ക് വരാൻ ശ്രമിക്കുകയാണ്. ഹൈ സ്ട്രീറ്റിലേക്ക് അവർ കയറി വരുമ്പോൾ അവരുടെ വരവറിയാതെ ആ സ്റ്റെപ്പുകൾ ഇറങ്ങി വരികയായിരുന്ന ആളുകളെ തലങ്ങും വിലങ്ങും കുത്താനും ഈ സമയം അവർ ഉപയോഗിക്കുകയാണ്. അക്രമികൾ സ്റ്റെപ്പ് കയറി മുകളിൽ വരുമ്പോ അതുവഴി നടന്നു വരികയായിരുന്ന ഒലിവും മാരിയുമാണ് അവരുടെ മുന്നിൽപ്പെട്ടത്. ഒലിവറും മാരിയും ആ അറ്റാക്കേഴ്സുമായി മുഖാമുഖം വന്ന ആ നിമിഷത്തിൽ തന്നെ അവർ ആക്രമിക്കപ്പെട്ടു. കുത്തേറ്റ് തറയിൽ വീണ മാരിയെ വീണ്ടും വീണ്ടും ആ അക്രമികൾ കുത്തി. ഈ സമയത്താണ് കോൺസ്റ്റബിൾ വെയിൻ മാർക്കസും PC Leon മക്ലീഡും ആ ഭാഗത്തേക്ക് എത്തുന്നത്. രണ്ടുപേരും പോലീസ് യൂണിഫോമിലാണെങ്കിലും ആയുധധാരികളല്ല. അവരുടെ കയ്യിൽ ബാറ്റൺ മാത്രമേ ഉള്ളൂ. ഒലിവറേയും മേരിയും ആക്രമിക്കുന്ന കണ്ടുകൊണ്ട് ഓടിയെത്തിയ വെയിൻ മാർക്കസ് കയ്യിലിരുന്ന ബാറ്റൺ കൊണ്ട് ആ ആക്രമികളെ നേരിട്ടു. വെയിൻ മാർക്കസ് കയ്യിലിരുന്ന ബാറ്റൺ കൊണ്ട് ശക്തമായി അതിൽ ഒരു ആക്രമിയുടെ തലയിലടിച്ചു. ആ നിമിഷത്തിൽ തന്നെ ഷോൾഡർ ടു ഷോൾഡർ ചേർന്ന് നിന്ന ആ ആക്രമികൾ ഒരാൾ അയാളെ കത്തി കൊണ്ട് വെയിൻ മാർക്കസിന്റെ മുഖത്തേക്ക് ആഞ്ഞുകുത്തി. ആ കത്തി കൃത്യം വെയിൻ മാർക്കസിന്റെ വലത് കണ്ണിന് തൊട്ട് മുകളിലായി തറച്ചങ്ങ് കയറുകയാണ്. ആ കത്തി ഇങ്ങനെ തറച്ചു കയറിയതും പെട്ടെന്ന് അയാളുടെ വലത് കണ്ണ് ഇരുണ്ടതുപോലെ വെയിന് തോന്നി. പെട്ടെന്ന് വലത് കണ്ണിലേക്ക് ഇരുട്ട് കയറിയതും വെയിൻ ബാറ്റൺ ഇടതുവശത്തേക്കും വലതുവശത്തേക്കും മാറി മാറി വീശാൻ തുടങ്ങി. ശരിക്കും ഒരു അന്ധൻ വടി ചുഴറ്റും പോലെ വെയിൻ ആ ബാറ്റൺ ചുഴറ്റുകയാണ്. അയാളുടെ വലത് കണ്ണിന്റെ മുകൾ ഭാഗത്ത് ശക്തമായി വേദന എടുക്കുമ്പോഴാണ് വെയിൻ ആ ബാറ്റൺ കൊണ്ട് ആ ആക്രമികളെ നേരിടുന്നത്. ആ സമയത്ത് ആ ആക്രമികളിൽ ഒരാൾ വെയിന്റെ കാലിലേക്ക് കത്തി കുത്തിക്കയറ്റി. കണ്ണിന് മുകളിലും കാലിലും കത്തി കുത്തിക്കയറിയിട്ടും വെയിൻ ബാറ്റൺ കൊണ്ട് ആ ആക്രമികളെ നേരിടുന്ന ആ സമയത്ത് ആക്രമികളിൽ ഒരാൾ വെയിന്റെ കയ്യിലേക്ക് കത്തി കുത്തിയിറക്കി. ആ മൂന്ന് ആക്രമികളും കൂടി വെയിനെ ആക്രമിക്കുന്ന ആ സമയത്ത് ആ അക്രമികളുടെ വലതു ഭാഗത്തുണ്ടായിരുന്ന പൊക്കം കുറഞ്ഞ ആ ചെറുപ്പക്കാരൻ അല്ലാഹു അക്ബർ എന്ന് ആവർത്തിച്ച് പറയുന്നത് വെയിന് കേൾക്കാം. മുസ്ലിം മതവിശ്വാസികളായ തീവ്രവാദികൾ ആരോ ആണ് ആ ആക്രമണത്തിന്റെ പിന്നിലെന്ന് ആ നിമിഷത്തിലാണ് വെയിന് ഒരു തോന്നലുണ്ടായത്. വെയിനെ കുത്തിവീഴ്ത്തിയ ആ ഭീകരന്മാർ അവിടുന്ന് നേരെ ഓടിയത് ബെറോ മാർക്കറ്റിന് നേരെയാണ്. ആ രണ്ട് പോലീസുകാരെയും ആ ആക്രമികൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് ഇഗ്നാഷ്യോ ഈശ്വര മാർവലസ് എന്ന ചെറുപ്പക്കാരൻ അതുവഴി വരുന്നത്. ഇഗ്നാഷ്യോ അയാൾ വന്ന സൈക്കിളിൽ നിന്ന് ചാടിയിറങ്ങി കയ്യിലിരുന്ന സ്കേറ്റ് ബോർഡ് കൊണ്ട് ആ ആക്രമികളെ നേരിട്ടു. ഇഗ്നാഷ്യോ സ്കേറ്റ് ബോർഡ് കൊണ്ട് സാഗ്ബ എന്ന പേരുള്ള ഭീകരനെ ആഞ്ഞടിച്ചു. അടിയേറ്റ് ആ ഭീകരൻ മുന്നോട്ട് ഒന്ന് മറിഞ്ഞതും ആ അക്രമികളിലെ പൊക്കം കുറഞ്ഞ ബട്ട് ഇഗ്നാഷ്യോ അയാളുടെ കത്തി കൊണ്ട് ആഞ്ഞു കുത്തി. ആ ഇരുട്ടത്ത് അപ്രതീക്ഷിതമായി ആ പൊക്കം കുറഞ്ഞ മനുഷ്യൻ ഇഗ്നേഷ്യയെ ആഞ്ഞു കുത്തിയത് ഇഗ്നേഷ്യോ കണ്ടില്ല. ലോബോസ് റെസ്റ്റോറന്റിന്റെ മുന്നിൽ വെച്ചാണ് ഇഗ്നോഷ്യക്ക് കുത്തേക്കുന്നത്. ഗുരുതരമായി കുത്തേറ്റ ഇഗ്നോഷ്യയെ ആ മൂന്ന് ഭീകരന്മാരും കൂടി ചേർന്ന് തലങ്ങും വിലങ്ങും കുത്താൻ തുടങ്ങി. ഇഗ്നേഷ്യോ കുത്തേറ്റ് താഴെ വീണു. ഇഗ്നോഷ്യോ താഴെ വീണതും അവന്മാർ വീണ്ടും മുന്നോട്ട് ഓടി. ബോറോ ഹൈ സ്ട്രീറ്റിന്റെ പടിഞ്ഞാറ് വശത്തുള്ള ആ ഫുട്പാത്തിലൂടെയാണ് അവന്മാർ ആ നിമിഷത്ത് ഓടി തുടങ്ങിയത്. ആ മൂന്ന് ഭീകരന്മാരും ആ ഫുട്പാത്തിലൂടെ നടക്കുകയായിരുന്ന ആളുകളെ തലങ്ങും വിലങ്ങും കുത്തിക്കൊണ്ടാണ് മുന്നോട്ട് കുതിക്കുന്നത്. ശരിക്കും അമ്പരപ്പിക്കുന്ന ഒരു രംഗം. എന്താണ് സംഭവിക്കുന്നതെന്ന് ആ നടപ്പാതയിലൂടെ നടക്കുന്ന ആളുകൾക്ക് അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. മുന്നേ പോയ ആളുകൾ കുത്തുകൊണ്ട് പുറകോട്ട് ഓടുന്നതും റോഡിലേക്ക് ഇറങ്ങി ഓടുന്നതൊക്കെ പലരും കാണുന്നുണ്ട്. എന്താണ് മുന്നിൽ സംഭവിച്ചത് മനസ്സിലാകാതെ അന്തം വിട്ട് നിന്ന അവരുടെ അടുത്തേക്ക് ആ 3 അക്രമികളും ഓടിയെത്തുകയും അവർ കുത്തുകയും ചെയ്യുമ്പോഴാണ് അവർക്ക് കഥ മനസ്സിലാവുന്നത്. ആ അക്രമികൾ ലണ്ടൻ ബ്രിഡ്ജിൽ ആക്രമണം തുടങ്ങിയിട്ട് ഇപ്പം കൃത്യം 10 മിനിറ്റ് ആവുകയാണ്. ഇതിനിടയിൽ 7 പേരെ അവർ ആക്രമിച്ച് കൊലപ്പെടുത്തി. എട്ടാമത്തെ ആളെ ലണ്ടൻ ബ്രിഡ്ജിൽ നിന്ന് ഇടിച്ച് തേംസ് നദിയിലേക്ക് തെറിപ്പിച്ചിരിക്കുകയാണ്. അതിനു പുറമെ 48 ആളുകളെ അവർ കുത്തി വീഴ്ത്തുകയും ചെയ്തു വെറും 10 മിനിറ്റ് കൊണ്ട്. ഈ സമയമായപ്പോ വിവരമറിഞ്ഞ് ആയുധധാരികളെ പോലീസ് ബറോ മാർക്കറ്റിലേക്ക് ഓടിയെത്തിയിരിക്കുകയാണ്. ഹൈ സ്ട്രീറ്റിൽ നിന്ന് ബറോ മാർക്കറ്റിലേക്ക് ഇറങ്ങിയ ആ ചെറുപ്പക്കാർ അവിടെ കണ്ട ഒരു ചെറുപ്പക്കാരനെ ആക്രമിക്കുന്ന ആ സമയത്ത് ആ ദൃശ്യത്തിന് സാക്ഷിയായ മറ്റൊരു ചെറുപ്പക്കാരൻ ആ റെസ്റ്റോറന്റിലുണ്ടായിരുന്ന ഒരു കസേര എടുത്ത് അവന്മാർക്ക് നേരെ എറിഞ്ഞു. ആ കസേര കൃത്യം ആ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ചെറുപ്പക്കാരുടെ പുറത്ത് വീഴുമ്പോഴേക്കും ഒരു പോലീസ് വാഹനം ആ ഭാഗത്ത് ഓടിയെത്തി. ലണ്ടൻ പോലീസിന്റെ ആംഡ് റെസ്പോൺസ് വെഹിക്കിളാണ് ആ സമയത്ത് അവിടെ എത്തുന്നത്. ലണ്ടൻ ബ്രിഡ്ജിൽ ആ ആക്രമികൾ ആക്രമണം തുടങ്ങി കൃത്യം 10 മിനിറ്റ് ആയപ്പോ ആ ആംഡ് റെസ്പോൺസ് വെഹിക്കിൾ അവർക്ക് മുമ്പിൽ എത്തുകയാണ്. ആ വാൻ ആ സ്പോട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ആ വാനിലിരിക്കുന്ന പോലീസുകാർ മുന്നിൽ നടക്കുന്ന ആക്രമണം കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ആ വാൻ നിർത്തിയ നിമിഷത്തിൽ തന്നെ 3 പോലീസുകാർ അതിവേഗം വാനിൽ നിന്ന് ചാടി പുറത്തിറങ്ങി ആ അക്രമികളുടെ നേരെ ഓടുകയാണ്. ആ അക്രമികളെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കൃത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആ പോലീസുകാർ ഓടി വരുന്നത്. അവിടെ നടക്കുന്ന ആ അറ്റാക്ക് തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പോലീസ് ഓടി വന്നതെന്ന് പകൽ പോലെ വ്യക്തമാണ്. കാരണം ഏറ്റവും മുന്നിൽ ഓടി വന്ന പോലീസുകാരൻ ആ ആക്രമണം നടത്തിക്കൊണ്ടിരുന്ന ഒരാളുടെ പുറത്തിടിച്ച് അയാളും പോലീസുകാരനും ഒരുപോലെ താഴേക്ക് വീണു. ആ ആക്രമിയുടെ പുറത്തിടിച്ച് താഴേക്ക് വീണ പോലീസുകാരൻ താഴേക്ക് വീണ ആ നിമിഷത്തിൽ തന്നെ പെട്ടെന്ന് ഗണ്ണ് വലിച്ചൂരി ചാടി എണീക്കുകയാണ്. ഈ നിമിഷത്തിൽ അവിടേക്ക് ഓടി വന്ന ആ 3 പോലീസുകാരിൽ രണ്ടാമത്തെ പോലീസുകാരനെ ഒരു അക്രമി കുത്താനായി കത്തിയുമായി മുന്നോട്ട് കുതിച്ചു. അത് കണ്ട ആ പോലീസുകാരൻ ഗണ്ണ് വലിച്ചൂരി പുറകോട്ട് നീങ്ങി. ആ പോലീസുകാരൻ പുറകോട്ട് നീങ്ങുന്നതിനിടയിൽ തന്നെ അയാൾ ഫയർ ചെയ്യുന്നുണ്ട്. ഫയർ ചെയ്യുന്നതിനിടയിൽ കത്തിക്കുത്തിൽ നിന്ന് രക്ഷപ്പെടാനായി പുറകോട്ട് മാറിയതുകൊണ്ട് അയാൾ വീഴാൻ പോവുകയാണ്. വാഹനത്തിൽ നിന്ന് ആ പോലീസുകാർ ചാടിയിറങ്ങി കൃത്യം 20 സെക്കൻഡിനുള്ളിൽ ആ 3 ഭീകരരെയും ആ പോലീസുകാർ വെടിവെച്ച് വീഴ്ത്തി. ആ 20 സെക്കൻഡ് കൊണ്ട് 36 വെടിയുണ്ടകളാണ് ആ 3 ഭീകരരുടെയും ശരീരത്തിലേക്ക് തുളഞ്ഞു കയറിയത്. ഇതിനിടയിൽ ലണ്ടൻ ബ്രിഡ്ജിൽ നിന്ന് തേംസ് നദിയിലേക്ക് വീണ ആളെ കണ്ടുപിടിക്കാനായി ഒരു തിരച്ചിലും സ്റ്റാർട്ട് ചെയ്തു. പോലീസിന്റെ വെടിയേറ്റ് വീണ 3 പേരിൽ ഒരാൾ പാകിസ്ഥാൻ പൗരനാണ്, ബാക്കി 2 പേരും മൊറോക്കൻ പൗരന്മാരാണ്. ഇസ്ലാമിക് തീവ്രവാദി ആശയങ്ങളോട് ശരിക്കും താല്പര്യമുണ്ടായിരുന്ന ആ 3 പേരും ഈ ശൈലിയിൽ ഒരു ആക്രമണം പ്ലാൻ ചെയ്യുന്ന കാര്യം നേരത്തെ അധികാരികൾ അറിഞ്ഞതാണ്. പക്ഷെ അത് അവർ ഗൗരവത്തിലെടുത്തിരുന്നില്ല. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ആവിർഭാവത്തിൽ ശരിക്കും ആവേശപൂർവ്വം ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഭാഗമാകാനായി മുന്നോട്ടിറങ്ങിയ അനവധി ചെറുപ്പക്കാരുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റ് തകർത്ത ആളുകളോട് പ്രതികാരം ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ പല ഭാഗത്തായി കൂട്ടുകൂടിയിട്ടുണ്ടായിരുന്നു. ആ കൂട്ടുകൂടിയ ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ചിലരാണ് ഈ ഭീകരന്മാരെന്ന് ഒരു വിവരം ഇവരുമായി ബന്ധപ്പെട്ട ഒരാൾക്ക് ലഭിച്ചപ്പോൾ അയാൾ അധികാരികളെ അറിയിച്ചെങ്കിലും അധികാരികൾ അത്ര സീരിയസ് ആയി ഈ വിഷയത്തെ എടുത്തിരുന്നില്ല. ലണ്ടനിൽ അങ്ങനെ ഒരു ആക്രമണം നടത്താൻ ആരും തയ്യാറാകില്ല എന്നൊരു മുൻവിധിയാണ് ആ സമയത്ത് ഔദ്യോഗിക തലത്തിലുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്നത്. അതിന്റെ പരിണിത ഫലമാണ് ആ രാത്രിയിൽ നഷ്ടപ്പെട്ട 8 ജീവനുകൾ, അതുപോലെ ഗുരുതരമായി പരിക്കേറ്റ 48 ആളുകളും. ലണ്ടനെ സംബന്ധിച്ചിടത്തോളവും ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം മറക്കാനാവാത്ത ഒരു രാത്രിയാണ് യഥാർത്ഥത്തിൽ അന്നവിടെ ഉണ്ടായത്. ഈ ആക്രമണം നടന്ന് ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ബ്രിട്ടീഷ് സർക്കാർ അതിശക്തമായി ഈ വിഷയത്തിൽ ഇടപെടുകയും ഇനഫ് is enough എന്ന സ്റ്റേറ്റ്മെന്റോടുകൂടി പ്രൈം മിനിസ്റ്റർ തെരേസ മേ രംഗത്ത് വരികയും ചെയ്തു. മതിയാക്കാം ഈ അക്രമ പ്രവർത്തനങ്ങൾ അത് തെരേസ മെയ് പറഞ്ഞത്. മേയർ സാദിഖും ശരിക്കും ഞെട്ടിപ്പോയ ഒരു നിമിഷമാണത്. ഇത്തരത്തിലൊരു ഇസ്ലാമിക് തീവ്രവാദ പ്രവർത്തനം ലണ്ടനിൽ സംഭവിക്കുമെന്ന് മേയറോ പ്രൈം മിനിസ്റ്ററോ ആരും തന്നെ കരുതിയിരുന്നല്ല. ഈ സംഭവം ലണ്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു പാഠമാണ്. നിരപരാധികളായ 8 ആളുകൾ, അതും വ്യത്യസ്ത ജീവിത ശൈലികളുള്ള വ്യത്യസ്ത രാജ്യങ്ങളുടെ ഭാഗമായ ആളുകളാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടതിൽ കനേഡിയൻ പൗരന്മാരും ഓസ്ട്രിയൻ പൗരന്മാരും ഫ്രഞ്ച് പൗരന്മാരും ഒക്കെ ഉണ്ട്. ശരിക്കും അവരൊക്കെ ലണ്ടൻ ബ്രിഡ്ജിന്റെ ആ സൗന്ദര്യം ആസ്വദിക്കാനായി ആ രാത്രിയിൽ അവിടെ എത്തിയതാണ്. അന്ന് നടന്ന ആ UEFA കപ്പിന്റെ ഫൈനലിന് ശേഷം വെറും 30 മിനിറ്റേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ ഈ ആക്രമണം നടക്കുമ്പോൾ. UEFA കപ്പിൽ റിയൽ മാഡ്രിഡിന്റെ വിജയത്തെക്കുറിച്ച് ആളുകൾ സംസാരിച്ചുകൊണ്ട് ശരിക്കും ആഹ്ലാദഭരിതരായി റെസ്റ്റോറന്റുകളിൽ ഇരിക്കുന്ന സമയത്താണ് റെസ്റ്റോറന്റുകളിലേക്ക് ആ ആക്രമികൾ ഓടിക്കയറിയതും കണ്ണിൽ കണ്ട ആളുകളേക്ക് തലങ്ങും വിലങ്ങും കുത്തി തുടങ്ങിയത്. എന്താണ് സംഭവിക്കുന്നത് ആർക്കും ഒരു പിടിയും കിട്ടുന്നതിന് മുമ്പ് 8 വിലപ്പെട്ട ജീവൻ നഷ്ടമായിരുന്നു. ലണ്ടൻ ബ്രിഡ്ജിലെ ആ കൂട്ടക്കുരുതിയെക്കുറിച്ച് നിങ്ങളോട് സൂചിപ്പിച്ചത് എം ലൈഫിൽ നിന്ന് BS Chandra Mohan. കമന്റുകൾ ചെയ്യുക. Thank you.